എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, karthikaayurvedics, അഞ്ഞൂർ നമ്പീശമ്പടി. എന്തുകൊണ്ടാണ് പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ ലൈംഗിക ബലക്ഷയം ഉണ്ടാകുന്നത്? എന്താണ് അതിന് പരിഹാരം? എങ്ങനെയാണ് പൂർണ്ണമായും അത് മാറ്റിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് ഇതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാവുള്ളൂ. ലൈംഗിക ബലഹീനത എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലാണ്. ഒന്നാമത് ഉദ്ധാരണം ഉണ്ടാവായിക, പിന്നെ ഉദ്ധരിച്ചതിന് ശേഷം ബന്ധപ്പെടുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ലിംഗം ചുങ്ങിപ്പോവുക എന്നുള്ളതാണ്. അതാണ് ഇതിന്റെ രണ്ട് തരത്തിലാണ് ഇത് വരണത്. ഒന്ന് ഉദ്ധരിക്കും, പക്ഷേ ബന്ധപ്പെടുന്ന സമയത്ത് ചുങ്ങിപ്പോവുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചുങ്ങുക, കൃത്യമായിട്ടുള്ള ബലക്കുറവ് ഉണ്ടാവുക, അങ്ങനെയൊക്കെ. ചിലവർക്കാണെങ്കിൽ ഉദ്ധരിക്കൂല, അതിൽ ഉദ്ധാരണവുമല്ല ബലവുമല്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കാണെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ഒരു പ്രതിവിധിയും പരിഹാരമാണ് പറയുന്നത്. ഇതിനെന്താന്ന് വെച്ചാൽ ചില ആളുകൾക്ക് ലിംഗത്തിന്റെ അവിടേക്കുള്ള സർക്കുലേഷൻ കുറഞ്ഞിട്ട് ചില ബ്ലോക്ക് പോലെയുള്ളത്, ഈ വെരിക്കോസ്, അങ്ങനെ ബ്ലഡിന്റെ ആ പമ്പിങ്ങും സർക്കുലേഷനും ഇല്ലാഞ്ഞിട്ട് വരുന്ന ഒരു ബലഹീനത ഉണ്ട്. ഞരമ്പ് വീക്കായിട്ടും ചില ആളുകൾക്ക് അത് രക്തോട്ടക്കുറവാണ്. ഈ രണ്ട് കാര്യം ഉണ്ടെങ്കിലും നമുക്ക് ഒരൊറ്റ പ്രതിവിധി ചെയ്താൽ മതി. അത് നിങ്ങൾക്ക് വാജീകരണാദി തൈലം എന്ന് പറഞ്ഞിട്ട് തൈലമുണ്ട്. ഈ തൈലം എന്ന് പറഞ്ഞാൽ അമുക്കൂരം, നായക്കൊണ്ണ, അമുക്കൂരം, കുറുന്തോട്ടി, ദേവതാരം, കരിങ്കുറിഞ്ഞി, പിന്നെ മാതളത്തോട്, വയമ്പ് ഒക്കെ ഇട്ടിട്ട് കാച്ചുന്നത്, അതിൻ്റെ ബാക്കി അത് ഇതൊക്കെ ഇട്ട് കഷായം വെച്ചിട്ട് നമ്മളെന്താണ് കൽക്കം കൂടി ചേർത്ത് കാച്ചിയിട്ടുള്ള തൈലം. ഈ തൈലം പുരട്ടി കഴിഞ്ഞാൽ നമ്മൾ സ്റ്റഡൻ ആക്ഷൻ ഒന്നും ഒരിക്കലും ഫലിക്കില്ല. ആ ഫലിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഈ നാഡി, ഈ ഞരമ്പുകൾക്കൊക്കെ ബലം വന്നിട്ട് അതിൻ്റെ രക്തോട്ടങ്ങളൊക്കെ കറക്റ്റായതിനു ശേഷമാണ് നമ്മൾ ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഉദ്ധരിക്കുമ്പോൾ ആ നേരത്താണ് നമുക്കിതിന് പവർ കിട്ടുക. അത് നമുക്ക് സമയക്കുറവുണ്ടെങ്കിൽ അത് കിട്ടും, നല്ല ടൈമിങ് കിട്ടും, നല്ല കരുത്ത് കിട്ടും, നീളം വണ്ണം ഒക്കെ ചുങ്ങിപ്പോയതൊക്കെ റിക്കവറായിട്ട് വരും. ഉദ്ധാരണം ഉണ്ടാവുക. ഈ ഉദ്ധാരണം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം ആദ്യം? അത് ടെക്സ്റ്റോസിറോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോർമോൺ കുറഞ്ഞിട്ടാണ് അത് വരിക. അത് ഷുഗർ, പ്രഷർ, അതുപോലെ മറ്റു അസുഖങ്ങൾ, കുറെ ഹോർമോൺ ഇതുകളൊക്കെ ഉണ്ടല്ലോ, വാക്സിനൊക്കെ കുത്തിവെച്ചിട്ടുള്ള ആളുകൾക്ക്, അതുപോലെ തന്നെ പല ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങളും വീക്കായ കഴിഞ്ഞാൽ നമുക്ക് ഉദ്ധാരണ പവർ കിട്ടില്ല. ധാതുപുഷ്ടി എന്ന് പറയുന്ന ഒരു എനർജി വീക്കാവും. അതാണ് നമുക്ക് ടെക്സ്റ്റോസിറോൺ എന്നുള്ള ഒരു ഹോർമോണാണ് നമുക്ക് മനസ്സിൽ വികാരം തോന്നുന്ന സമയത്ത് ലിംഗത്തിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ ചെയ്തിട്ട് അതിനെ ഉദ്ധരിപ്പിക്കുന്നത്. ആ ഉദ്ധാരണ പവർ നമുക്ക് കുറഞ്ഞു കുറഞ്ഞു വരുന്ന സമയത്ത് തന്നെ ആളുകൾ അത് പൂർണ്ണമായും റിക്കവറാക്കാനുള്ള ആയുർവേദപരമായിട്ടോ മറ്റേതെങ്കിലും ചികിത്സ ചെയ്യാതെ അവർ സ്വമേധയാ തന്നെ അന്നത്തെ കാര്യം നടക്കാൻ വേണ്ടിയിട്ടുള്ള വയാഗ്ര പോലുള്ള ഗുളികകൾ കഴിച്ച് അന്നത്തെ കാര്യം സാധിപ്പിക്കും.
പക്ഷേ ക്രമേണ അത് തീരെ ഇല്ലാതെയായിട്ട് വരിക ചെയ്യുക. പക്ഷെ അതേ നേരം നമുക്കിത് കുറഞ്ഞു വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അമുക്കൂരം, നായക്കൊണ്ണപ്പരിപ്പ്, ശതവാരിക്കിഴങ്ങ്, നിലപ്പനക്കിഴങ്ങ്, പാൽമുതിക്കും കിഴങ്ങ്, പിന്നെ മുരിങ്ങാക്കുരു, ഇങ്ങനെയൊക്കെ ചേർത്തിട്ടുള്ള ഔഷധങ്ങളുടെ പൊടികളുണ്ട്. ഈ പൊടി കഴിക്കുകയാണെങ്കിൽ നമ്മൾ കാർത്തിക ആയുർവേദിക്സിന്റെ തന്നെ ഒരു പ്രൊഡക്റ്റാണ് ധാതുപുഷ്ടി എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ടെക്സ്റ്റോസിറോൺ എന്നുള്ള ഹോർമോണ് ഉൽപ്പാദിപ്പിച്ച് തുടങ്ങും. എത്ര ഡെഡായി കിടക്കുകയാണെങ്കിലും ഉൽപ്പാദിപ്പിച്ച് തുടങ്ങും. ഇതിൽ ത്വക്ക്, ചർമ്മം, മാംസം, രക്തം, അസ്ഥി, മജ്ജ, മേജസ്, ശുക്ലം, ഇത്രയും കാര്യങ്ങൾക്ക് നല്ല റിക്കവറായി വരും ചെയ്യും. എല്ല് തേയ്മാനം വരെ മാറും. അപ്പോൾ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം 3 മാസം ഏറ്റവും കുറഞ്ഞത് കഴിക്കണം. അതാണ് ഇതിന്റെ ഏറ്റവും ഇത് വെച്ചാൽ നമ്മളെ വീക്കായതിനെ റിക്കവറാക്കി വരാനുള്ള ടൈം ഇതിൽ പിടിക്കും. ഈ മരുന്ന് നമ്മൾ കഴിക്കുന്ന സമയത്ത് തന്നെ ഒരു 3 മാസം അടുപ്പിച്ച് കഴിച്ചാൽ, 3-4 മാസം എത്ര വേണമെങ്കിലും കഴിക്കാം, ഏറ്റവും കുറഞ്ഞത് 3 മാസം കഴിച്ചാൽ ഒരു 20 വയസ്സ് കുറഞ്ഞിട്ടുള്ള സൗന്ദര്യവും ആരോഗ്യവും തിരിച്ചു കിട്ടും. അതാണ് നമ്മൾ ഈ ഇതിന്റെ പ്രത്യേകത. ഇതൊരു ഫുഡ് സപ്ലിമെന്റ് ആണ്. മുരിങ്ങയുടെ വിത്ത്, ശതവാരിക്കിഴങ്ങ്, അങ്ങനെയൊക്കെയുള്ള അതിൻ്റെയാണ്. അപ്പം മൂത്രാശയപരമായിട്ടുള്ള ഒരുപാട് രോഗങ്ങൾ മാറും. കാരണം മൂത്രച്ചൂട്, മൂത്രപ്പഴുപ്പ്, അതുപോലെ തന്നെ ബീജം പെട്ടെന്ന് പോകുന്നത്, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം, ഇങ്ങനെയുള്ള മൂത്രാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും ഈ മുരിങ്ങാക്കുരും ശതവാരി, നിലപ്പനക്കിഴങ്ങും ഇതൊക്കെ കൂടിയുള്ള പാൽമുതിക്കും കിഴങ്ങ്, ഇതിൻ്റെയൊക്കെ പൊടികൾ ചേർന്നിട്ടുള്ള മിശ്രിതമായിട്ടുള്ള ഇത് കഴിച്ചു കഴിഞ്ഞാൽ മാറും. അപ്പോൾ ഇത് കഴിക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെയും വൈകിട്ട് ഓരോ ടീസ്പൂണാണ് കഴിക്കേണ്ടത്. അതൊരു 5 ഗ്രാം വീതം കഴിക്കണം. ഇതൊരു പാക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മാസത്തേക്കായിട്ടാണ് നമ്മളെ കമ്പനി ഇറക്കുന്നത്. അത് ആമസോൺ വഴി മേടിക്കാൻ കിട്ടും. നിങ്ങൾക്ക് സ്വന്തമായിട്ട് പോസ്റ്റ് വഴി അയച്ചു തരും. പോസ്റ്റ് വഴി അയച്ചു തരണമെങ്കിൽ നിങ്ങൾ ആദ്യം പൈസ ഗൂഗിൾ പേ ചെയ്താൽ മാത്രമേ ഇത് അയച്ചു തരുള്ളൂ. ആമസോൺ വഴി ചെയ്തിട്ട് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് എടുക്കാം. കാർത്തിക ആയുർവേദിക്സ് എന്ന് നിങ്ങൾ ആമസോൺ അടിച്ചു നോക്കി കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്റ്റുകളായിട്ടുള്ള 10-12 തരം ഇതുപോലത്തെ ഫുഡ് സപ്ലിമെന്റ് മെഡിസിനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ധാതുപുഷ്ടി രസ ചൂർണം എന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുത്ത് കഴിക്കാം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ലൈംഗിക പ്രശ്നം എന്നേക്കുമായിട്ടുള്ള പ്രതിവിധിയാണ്, പരിഹാരമാണ്. ഇത് പുറമെ ലിംഗത്തിന് പുറമെ തൈലം പുരട്ടിക്കഴിഞ്ഞാലും പിന്നെ അകത്തേക്ക് പൊടി കഴിക്കും കൂടിയിട്ട് ചെയ്യേണ്ടത്. ഈ തൈലം പുരട്ടി കഴിഞ്ഞാൽ ആൾക്കാരെന്തായി, ഇത് നന്നായി ഒഴിയുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒഴിയാൻ ഒരിക്കലും പാടില്ല. അങ്ങനെ ഒഴിഞ്ഞു കഴിഞ്ഞാൽ അത് ലിംഗം ബലം വന്ന് അത് സെമൻ പുറത്തു പോയി കഴിഞ്ഞാൽ നമുക്കൊരു ലൈംഗിക ബന്ധ സമയത്ത് നമുക്കിതിന് ബലക്ഷയമുണ്ടാവും. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് സർക്കുലേഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മളത് പുരട്ടിയതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് 5 മിനിറ്റ് ലൈറ്റായിട്ട് നിന്ന് ചാടി കഴിഞ്ഞാൽ ലിംഗം കിടന്ന് ആടി ആടി ആടിയിട്ട് അതിലേക്ക് ബ്ലഡിൻ്റെ സർക്കുലേഷൻ വന്ന് ആ പേശികളിലേക്ക് ഒക്കെ സർക്കുലേഷൻ വന്നിട്ട് ആ നീളവും വണ്ണവും ഒക്കെ റിക്കവറായിട്ട് വരും.
ഇത് വളരെ എഫക്റ്റീവാണ്. 3 മാസത്തിൽ കുറവ് ഇതിന് കഴിക്കരുത്. ഒരു മാസം കഴിച്ചാൽ അതിന് ശേഷം ഇത് ഫലം കാണുള്ളൂ. ഇത് ആരോഗ്യകരമായിട്ട് അങ്ങേറ്റം പെർഫെക്റ്റ് ആയിട്ടൊരു ഫുഡ് സപ്ലിമെൻ്റ് ആണ്. ഇത് കിഡ്നി, ലിവർ, ഹാർട്ട് അങ്ങനെയുള്ള കംപ്ലൈൻറ്റുള്ള ആൾക്കാർക്കൊന്നും പ്രശ്നമില്ല. കാരണം വെച്ചാൽ ഭക്ഷണത്തിൽ നിന്നും കിട്ടാത്ത പോഷകത്തെ നമ്മൾ മറ്റുള്ള ഔഷധ പോഷക ഗുണമുള്ള ഫുഡ് സപ്ലിമെന്റ് ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്ന് കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലെ പ്രവർത്തനം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ചില ഒരു ടീസ്പൂൺ വീതം 2 നേരം കഴിക്കണ്ടോ, ഇന്നാണ്ട് കഴിച്ചാൽ അപ്പോഴേക്കപ്പാവുമെന്ന് വിചാരിച്ചിട്ട് ആരും കഴിക്കണ്ട. ഇത് കഴിച്ചിട്ട് വേണം ഓടി ചെന്നിട്ട് ബന്ധപ്പെടാനായിട്ട് വേണ്ടി കഴിക്കണ്ട. ഇത് ആരോഗ്യത്തിനും എല്ലാ ലൈംഗിക ബന്ധത്തിനും കൂടിയിട്ടുള്ള സംഭവമാണ്. ശരീരത്തിന്റെ 8ാമത്തെ സ്റ്റേജാണ് ബീജം. ഈ ബീജം എന്നുള്ളതും ലൈംഗിക ബന്ധവും മനസ്സും തമ്മിൽ നല്ല ഒരു ബന്ധമുണ്ട്. അതുകൊണ്ടാണ് എടുത്തു പറയാൻ കാരണം എന്താ വെച്ചാൽ, നമുക്ക് ലൈംഗിക ബലഹീനത വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ആളുകളും ചെയ്യുക എന്താണെന്ന് വെച്ചാൽ, മനസ്സിൽ തോന്നും ഇത് ശരിയാവൂലായിരിക്കുമോ, ശരിയാവില്ലല്ലോ, ഇതെന്താന്ന് ആ ഒരു ബന്ധപ്പെടാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് ഇത് ആവൂല ആവൂല എന്നൊരു തോന്നൽ വെച്ചിട്ടാണ് ഇത് പോവുക. പക്ഷേ തനിച്ചിരുന്ന് ഇരിക്കുന്ന സമയത്ത് ലിംഗം ഒക്കെ ഇങ്ങനെ തിരിപ്പിടിച്ച് കഴിഞ്ഞാലൊക്കെ പെട്ടെന്ന് ബലവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഭാര്യയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴോ ആണ് ഈ പ്രശ്നം കാണുക. അതെന്താ വെച്ചാൽ ആവില്ല ആവില്ല എന്നുള്ള തോന്നലാണ് അവരുടെ മനസ്സിൽ എടുക്കുന്നതുകൊണ്ടാണ്. ആവില്ല ആവില്ല എന്നുള്ള തോന്നൽ നമ്മൾ മനസ്സിൽ നിന്ന് മാറ്റണം ആദ്യം. പിന്നെ മരുന്ന് കഴിക്കുക. മരുന്ന് കഴിച്ചിട്ട് നമ്മൾ ഓടിച്ചെന്നിട്ടാണ്ട് ബന്ധപ്പെടാൻ എന്നുള്ള നിലയ്ക്കായിട്ട് തുടക്കം ആക്കരുത്. ശരിയായെങ്കിൽ ചെയ്യാം എന്നുള്ള നിലയ്ക്ക് ഒരു ടൈം നമ്മൾ മനസ്സുകൊണ്ട് കാണണം. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇന്ന് കഴിക്കും, എന്നിട്ട് ചെന്ന് തോണ്ടി വെക്കും, ഏയ് ഇത് എണീറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും കിടക്കും, ഇത് കഴിച്ചിട്ടൊരു കാര്യമില്ല, ഒന്ന് കഴിച്ചാലും ശരിയാവില്ല, അങ്ങനത്തെ ചിന്താഗതികളൊക്കെ മാറ്റുക. എന്നതിന് ശേഷം നമ്മൾ ഒരു 10-20 ദിവസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവം സെറ്റാവും. നമ്മൾ ഭാര്യയുമായിട്ട് കിടന്നുറങ്ങുന്ന സമയത്തോ കിടക്കാനിരിക്കുന്ന സമയത്ത് സ്വമേധയാ തന്നെ മെല്ലെ തിരിപ്പിടിച്ച് കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് റിക്കവറായിട്ട് വരും. അതല്ലാതെ ഇതിനു വേണ്ടി മാനസികമായിട്ടൊരു ടെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളതും കൂടി വീക്കാവുക ചെയ്യുക. അതാണ് നമുക്ക് മാനസിക ടെൻഷനും കടബാധ്യത അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ലൈംഗിക ബന്ധത്തിനോടുള്ള ക്രേസ് പൊതുവെ കുറയും. അതിൽ കൂടെ ഇത് ശരിയാവില്ല എന്നുള്ള തോന്നലും കൂടി വന്നു കഴിഞ്ഞാൽ അത് നല്ലോണം ഉള്ളതും കൂടി വീക്കാവും. അപ്പോൾ അത് പ്രത്യേകം എടുത്ത് ശ്രദ്ധിക്കുക. അത് നിർബന്ധമായിട്ട് അത് ശരിയായി വരാൻ നമുക്ക് ഇതും കൂടി ഇതിൻ്റെ പാലിക്കേണ്ടതുണ്ട് എന്നാണ് എടുത്തു പറഞ്ഞത്. പിന്നെ നമ്മൾ ലൈംഗിക ബലത്തിൻ്റെതായ പ്രശ്നങ്ങൾ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ പൂർണ്ണമായിട്ടും റിക്കവർ ആക്കാൻ പറ്റും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. ശരീരത്തിലേക്ക് ഇത് ചെന്ന് ഇതിൻ്റെ പോഷകങ്ങളെ കൊണ്ടാണ് നമ്മളെ ഡെഡായി കിടക്കുന്നതിനെ റിക്കവറാക്കി വരാനൊരു ടൈം പിടിക്കും. അത് 90 ദിവസമാണ് യഥാർത്ഥ ടൈം. അത് ഒരു മാസത്തിന് ശേഷം തന്നെ നമുക്ക് റിക്കവറായി വരും എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ പ്രൊഡക്ഷൻ നമ്മുടെ സ്വന്തം വൈദ്യശാല കാർത്തിക ആയുർവേദിക്സ് എന്നുള്ള സ്ഥാപനത്തിലാണ്. ഇതിൽ കെമിക്കലായിട്ടോ മറ്റോ ഒന്നുമില്ല. ഇതിന് ഗവൺമെന്റിൻ്റെതായിട്ട് എല്ലാ ലൈസൻസുകളും കാര്യങ്ങളും എല്ലാതും ഉണ്ട്. പിന്നെ ഇതിന് ലാബ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നല്ല ഒരു ഏതൊരാൾക്കും കഴിച്ചാലും വലിയവർക്കും ചെറിയവർക്കും ആർക്ക് കഴിച്ചാലും യാതൊരു വക പ്രശ്നമില്ലാന്നും പരിപൂർണമായിട്ടുള്ള ഹെൽത്തിയാണ് എന്നുള്ളതും കൂടി നമ്മളതിൻ്റെ ടെസ്റ്റും കൂടി ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. അത് താൽക്കാലിക ഇത് വർഷങ്ങൾ കുറേയായിട്ട് നമ്മൾ വൈദ്യശാലയിൽ കൊടുത്തു തുടങ്ങിയ വിറ്റുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ ആമസോണിലൊക്കെ സെല്ല് ചെയ്തതിന് ശേഷമാണ് നമ്മളിപ്പോൾ ചാനലിലൊക്കെ പറഞ്ഞു തുടങ്ങിയത് മാത്രം. അപ്പോൾ ഈ ഒരു പ്രശ്നമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനിപ്പോൾ പൂർണ്ണമായിട്ടൊരു സൊല്യൂഷനാണ് എന്നുള്ള കാര്യം യാതൊരു സംശയമില്ല. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.